ഹായ് ജാസ്മിനെ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ ജാസ്മിനെ? Hi Ashar, happy new year എന്ന് പറയുന്നത് നമ്മളെ ഷായിദ. ഹായ് ഷായിദ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ ഷായിദ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഷായിദ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much Shahida. അസ്സലാമു അലൈക്കും. എന്താ ബീബി, നിങ്ങളെ സുഖം തന്നെ അല്ലേ?
വലൈക്കും സലാം.
നിങ്ങളെ കാണുന്നേ ഇല്ലല്ലേ?
ഇവിടെയൊക്കെ ഉണ്ട് കാക്ക. എന്നാ നമ്മളെ നേരിട്ട് കാണണ്ടേ?
ഏ നമ്മളെന്താ, നമ്മളാടെ എത്തണ്ടേ? നിങ്ങളെ നാട്ടിൽ എത്തണമെന്ന് വിചാരിക്കുന്നല്ലാണ്ട് എത്താൻ പറ്റണ്ടേ?
ഉം.
നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഓരോ കാര്യത്തിന് കുടുങ്ങിപ്പോയില്ലേ?
ഉം.
ആ സുഖമാണ് അഷർ എന്ന് പറയുന്നുണ്ട് നമ്മളെ ഷായിദ.
ഉം.
ഷായിദ ഉണ്ട് പാരിസേ?
ആ,
ഷായിദാനെ അറിയില്ലേ?
ഈ തി- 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 തിരിച്ച് മലേഷ്യക്കന്നെ പോവാനായ കാക്ക?
ഇല്ല കാക്ക, നമ്മൾ കുറച്ച് ഇവിടെ നിക്കട്ട് കാക്ക. എന്താ കാക്ക നിങ്ങൾ ഇങ്ങനെ? ജാസ്മിൻ വിളിക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ നമ്മൾ എന്താണ് കാക്കാനെ മോളൊക്കെ?
ജാസ്മിനെ മോളല്ല, എല്ലാരും താ താഴെ ഉള്ളത്. ഓരോന്നോരോന്ന് വരൂ, നീ പറഞ്ഞോ, നമുക്ക് എല്ലാരെയും കാണാം.
ഉം. ഉം. ഞാൻ നമുക്കൊരു പാട്ടങ്ങട് കാച്ച.
എന്നാ അങ്ങോട്ട് ഒന്ന് കീച്ച, ഒരു കാട്ട് പാട്ടങ്ങ് കീച്ച.
ഉം. ഉം.
അവിടുത്തെ ഹായ് സഫിയ, ഹായ്.
ഉം.
ഇവിടെ പാരിസ് മോന്റെ ഒരു പാട്ട്.
അൽഹംദ് പാടി തോണങ്ങ തമ്പുരാനേ ലോകം അജബിനാനേ തീത്തവേനാം.
ആ പാടിക്കോ.
കാതിറൗള അകവും പുറവും അറിയുന്നവനെ ഉൾപ്പൊരുളെല്ലാം കാണുന്നവനെ റാഗിമേ യാ റാഫിക്കേ റാഗിമേ യാ റാഫിക്കേ. അൽഹംദ് പാടി തുടങ്ങാൻ ഞാൻ തമ്പുരാനേ ലോകം അജബിനാലെ തീർത്തവേനാം കാതിറൗള. എങ്ങനെയുണ്ട്?
ഇത് പറയാനുണ്ട്, പൊളിച്ചില്ലേ? ഫസ്റ്റ് പ്രൈസ് എനിക്ക് തന്നെ തരാം.
ഉം.
എന്നാ എനിക്ക് എന്താ ഒരു സിംഗപ്പൂർ ഡോളർ ഫസ്റ്റ് പ്രൈസ്.
ഉം. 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 അതെന്താ സാധനം?
വേറെന്താ മോനെ, ചായ കുടിച്ചാ?
ചായ കുടിച്ച്. എനിക്കിന്ന് കേക്ക് മുറി കാക്ക.
ഓ അങ്ങനെ.
ഉം. പഞ്ചായത്ത് പ്രസിഡന്റ് ഞങ്ങളെ വായേല് കേക്ക് വെച്ചെന്ന്.
മതിയല്ല, കേക്കും കിട്ടിയല്ലേ.
ഉം.
നീ ചുളിവിൽ കേക്കും അടിച്ചല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത്?
ഉം. ഉം.
നീ ആള് മോശയില്ലാലാ.
പഞ്ചായത്ത് പ്രസിഡന്റിനെ കെട്ടിപ്പൊളി പ- പഞ്ചായത്ത് പ്രസിഡന്റിനെ എന്നെ കെട്ടിപ്പിടിച്ച്.
നിന്റെ കെട്ടിയും പിടിച്ച്. എനെന്താ വേണ്ട, ഫോട്ടോ എടുത്തില്ല.
ഉം. ഉം. ഉമ്മിയും കൊടുത്ത് ഫോട്ടോ കൊടുത്ത്.
അതല്ലേ, എനെന്താ വേണ്ട, സാബിർത്താക്കാ ചായ. അപ്പൊ നോക്ക, നമ്മളെ ഫാരിസ് മോനെ പഞ്ചായത്ത് പ്രസിഡന്റാ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തിട്ട് മുത്തം കൊടുത്തേ.
ഉം. ഉം. ഉം.
ബഷീർ ബ്രോ ഹായ്.
എന്നാ പഴയ പ- പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മ പഴയ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ ഫാനേനു.
ഹായ്.
അപ്പൊ ഇതിനി നമുക്ക് ഫാനാക്കണ്ടേ?
വിശേഷം?
ഉം.
പായല് പായല് നിന്നെ കാണാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
അസകാക്ക.
വൈറ്റിയിലുള്ള കുറെ ആൾക്കാർ, എല്ലാ ചാനലുകാരാണ് കേട്ടാ. എല്ലാരും സപ്പോർട്ട്.
ഉം.
പുള്ളിന്റെ പൊന്നെ പാട്ട് എന്ന് പറയുന്നുണ്ട്. ലൈക്ക് ഡൺ എന്ന് പറഞ്ഞ നമ്മുടെ ബഷി ബട്ടർഫ്ലൈ ഹായ്, സ്വാഗതം.
നമ്മളെ നമ്മളെ പാട്ട് നമ്മളെ പാട്ട് തന്നല്ലേ അസകാക്ക? നമ്മളെ പാട്ടൊക്കെ വേറെ ലെവലാ.
ആ അതന്നെ, നമ്മള് പാടുമ്പോ അത് വേറെ തന്നെ ലെവലാന്നല്ലേ ഫാരിസ് മോനെ.
ഉം. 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 ഹവ, ഹവ, മുഷ്കി, മുഷ്കിൽ ജാമി.
ആ അത അതങ്ങനല്ല, കുശിക്ക് കുശിക്ക് ആക്കണ്ട, ഞാൻ പാടിത്തരാം.
ഉം.
എനിക്ക് പാടാൻ പറ്റുന്ന പാട്ട് മാപ്പിളപ്പാട്ട്.
ഉം.
ഞങ്ങൾക്ക് പാടാൻ പറ്റുന്ന പാട്ട് ഏത്?
ഉം.
ഓൺലി
ഞാന് ബനിയനിട്ടെ
അങ്ങനെ.
ബനിയനിട്ടിട്ടില്ല, കോപ്പി വേണ്ടി വരും.
ആ നീ ബനിയൻ ഇടാണ്ടെന്ന് ലെവല് വന്നില്ലല്ലേ കൊച്ചു കള്ള.
ഉം. ഉം.
ഇട് ബനിയന്.
ഉം.
ഹായ് ഇക്കാന്ന് പറഞ്ഞ ഷിംന ഹായ്, ലെവിലേക്ക് സ്വാഗതം.
ഉം.
കവിത ഹവ ഹവ പാട് എന്ന് പറയുന്നുണ്ട്. ഷിംന അച്ചു എന്ന് വിളിക്കുന്നുണ്ട്.
ഉം.
ഹായ് ഷിംന, ഹായ് സവിത.
ഉം.
ഷാഹിദ പഠിച്ചോനെ, ഞാൻ എന്താണ് കേൾക്കുന്നത്? പഞ്ചായത്ത് പ്രസിഡന്റ് കെട്ടിപ്പിടിച്ചെന്നോ? അതന്നെ, നമ്മുടെ ഫാരിസ് ആരാന്ന് നോക്കട്ടെ, വേറെ ലെവലാണ് കേട്ടാ, വേറെ ലെവലിലാ പോകുന്നത്.
ഉം.
Happy new year, happy new year.
ഞങ്ങൾ കാണുന്ന കാണുന്ന പാരീസ് മോനൊന്നല്ല. ഉം.
ഫാരിസ് പാടിയപ്പോ ഞാൻ പ- ഞാൻ വിചാരിച്ചു ഞാനും പാടണം. ഞാൻ പാടട്ടെ, നീ അവിടെ ബനിയാൻ ഇടുന്നല്ലേ, അത് ഇട്ട് കഴിഞ്ഞിട്ട് വാ.
ആ.
ഓക്കേ?
ആ.
ഈ ചങ്ങായിന്റെ ഒരു പാട്ട് ആയാലോ?
One two three four.
ഉം.
ഹവ ഹവ ए हवा खुशबू लुटा दे, कहा कुली ए कुली सुल्फू पता दे, अब उसको पता दे जरा मुझको पता दे, मैं उसको मिलूंगा एक बार मिला दे, यारू मिला दे दिलदारू मिला दे, यारू मिला दे दिलदारू मिला दे, हवा हवा ए हवा खुशबू लुटा दे, कहा कुली ए कुली सुल्फू पता दे, अब उसको पता दे जरा मुझको पता दे, मैं उसको मिलूंगा एक बार मिला दे, यारू मिला दे दिलदारू मिला दे, यारू मिला दे दिलदारू मिला दे. ഇനി ഫാരിസ് മോന് കൊടുത്തിരി. ഫാരിസ് മോൻ കമോൺ, സ്റ്റേജിന് മുന്നിലേക്ക് വരും.
ആ ആ ഞാൻ ബനിയനൊക്കെ തിരിച്ച് മറിച്ചാട്ടത് ഒന്നും കുഴപ്പമില്ല. ഉം.
ആ നല്ല സുന്ദരനായല്ല, എന്താ വേണ്ട, ഇവിടെ എത്ര ആൾക്കാരാന്ന് ഹാർട്സ് എല്ലാം തരാൻ ഞാൻ പറയാൻ പറ്റൂല.
ഉം.
നമുക്കൊരു പൊന്നു സഖീന്റെ പാട്ട് പാടിക്കോളൂ, നല്ല വെറൈ
നമ്മളെ പൊന്നു സഖി എന്തിനാ വേദന, എന്റെ പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, നല്ല പൊന്നു കൽബ് വേദന തന്ന് തെറ്റിലാക്കി നാടെ വാർത്ത് നാടെ വിറ്റതെന്തിനാ, പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, എല്ലാ പൊന്ന് കൽബ് വേദന തന്ന് വെട്ടിലാക്കി നാടെ വിറ്റ് വിറ്റതെന്തിനാ, മിണ്ടൂരനാ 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 മാരനെ, മിണ്ടൂരനാ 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 മാരനെ.
ആ
അങ്ങനല്ലേ?
എന്റെ ക്ലാസ്സിൽ പാടി അങ്ങനെ. പൊന്നു സഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ, അല്ല പൊന്ന കൽബവേദന, നിന്നെ കെട്ടി വീട്ടിലാക്കിനാട് വിട്ടതെന്തിനാ, മിണ്ടൂലനാൻ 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 മാരനെ, മിണ്ടൂലനാൻ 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 മാരനെ, V C R washing machine വാങ്ങിയിട്ടുണ്ട്, അതിലഞ്ച് കിലോ പൊന്നു വാങ്ങി കൊടുത്തയക്കാം തേനെ, പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്ന ഊരവേദന, നിന്നെ കെട്ടി വീട്ടിലാക്കിനാട് വിട്ടതെന്തിനാ.
ഉം. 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 എനിക്ക് എനിക്ക് അപ്പൊ എനിക്ക് അറിയുന്ന പാട്ട് ഞാൻ പാടാം, അറിയാത്ത പാട്ട് പാടി അങ്ങോട്ട് കൊളാവും.
ഒരാളും കൂടി ഉണ്ട് ഇവിടെ.
ഉം.
അന്നാ പിന്നെ ഒരു മാപ്പിളപ്പാട്ട് അങ്ങ് കീച്ച്.
നമുക്ക് മ- ഉം. മനസ്സിലുണ്ടൊരു പെണ്ണ് പാടാം.
പാടി സൂപ്പർ എന്ന് പറയുന്നുണ്ട്. നമ്മളെ ബീറ്റ് ബീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
മനസ്സിലുണ്ടൊരു പെണ്ണ് പാടാം.
ആ എന്നാ പാട്.
ഉം. മനസ്സിലുണ്ടൊരു പെണ്ണെ, ഒരു തൊട്ടാവാടി പെണ്ണെ, പതുക്കെ നുള്ളി രസിക്കാൻ ഒരു കിന്നാരം പൂങ്കാറ്റേ, തൊടുത്ത മുന്തിരി പോലെ വിളിക്കാതെന്മാരിൽ പെരുന്നാളി പോലെ വിരുന്നെത്തും പെണ്ണ്, എന്റെ മുഞ്ചുള്ളൊരു പെണ്ണേ, മഞ്ചാടിച്ചേരേ പഞ്ചാരക്കാറ്റേ, വാക്കുതരാമോ നീ ഇനി എന്റേതാകുമോ, വാക്ക് തരാമോ നീ ഇനി എന്റേതാകുമോ? ഏ നീലാവിൽ ഒന്ന് മയങ്ങാൻ കണ്ണുക പൂട്ടുമ്പോ പാട്ട് പാടി എന്നെ ഉറക്കണ സുന്ദരി വെൺപ്രാവേ, നീ നെഞ്ചിലെ കിനാവേ, നീ എന്റെ പൊൻകിനാവേ, വാക്ക് തരാമോ നീ ഇനി എന്റേതാകുമോ? വാക്ക് തരാമോ നീ ഇനി എന്റേതാകുമോ? എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടാ. ആ മോള് കൊറേ ആൾക്കാരുടെ ഡാൻസ് എല്ലാം കളിച്ച ആ പാട്ടിന്.
ഉം, ഉം,
കൊറേ സ്റ്റെപ്പെല്ലാം ഉണ്ട്. സെഫിയാന്റെ വക രണ്ട് മൂന്ന് സ്റ്റെപ്പ് വേറെ തന്നെ പുതിയ സ്റ്റെപ്പെല്ലാം കാണിക്കുന്ന കാണുന്നില്ലേ?
ഉം. അസർക്ക
ബ്രൗണെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് ബ്രൗണെ, സുഖാണോ?
അസർക്കാക്കാന്റെ പെണ്ണുങ്ങളും നിങ്ങളെ മോളൊക്കെ എന്താ പറയുന്നത് ഇതിനെ കുറിച്ചിട്ട്, ഇതിന്റെ പാട്ട് കേട്ടിട്ട്?
നമ്മളെ മോളെല്ലാം ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. ഏയ് അൻഹ,
ഉം,
എല്ലാരും താഴെയുള്ള എന്തായാലും ലൈവ് കാണുമല്ലോ.
ഉം,
വരൂ വരൂ, എല്ലാരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ഓടി കളിക്കുക.
ഉം, ഉം. ആ ഓടിച്ചാടി.
ബ്രൗണെ ലൈക്ക് എന്ന് പറയുന്നത് thank you thank you so much ബ്രൗണെ. സുഖാണ്, സുഖം.
ഓ ഓ ഓ ന- അങ്ങനെ ഓടിച്ചാടിയാലേ നമുക്ക് ആരോഗ്യം ഉണ്ടാവും.
ആ ഓടി ചാടി എല്ലാ ലൈവിലും പോകുന്നുണ്ടല്ലേ ഫാരിസ?
ഉം. ഉം, ഞാൻ ഓടിച്ചാടി നടക്കലല്ലേ, ഞാൻ ഓടിച്ചാടി ലൈവില് നടക്കലാ.
ഉം.
ഉം.
ചായ കുടിച്ചാ?
ചായ കുടിച്ച് ചായ കുടിച്ച് കേക്ക് കുടിച്ച് അല്ല കേക്ക് തിന്ന്.
കേക്ക് കുടിക്കാ.
ഉം. കേക്ക് തിന്ന്.
ഏതാ ടീഷർട്ട്? പച്ച കളറാ?
ഉം. എന്നാ കേക്കാ?
ഏ ഏ ടീഷർട്ട് ടീഷർട്ട് ഇട്ട ബനിയൻ പച്ച കളറാന്ന് തോന്നുന്നു. ആ മൊഞ്ചനായനല്ല.
അല്ലല്ല. ഉം. ഉം. ഇന്നെ കാണാന് വയനാട്ടിൽ നിന്ന് വരെ ആൾക്കാര് വന്നീന അസർ കാക്ക.
ഏ, അതെയാ?
ഉം. വയനാട്ടിലത്തെ സിദ്ദീഖാക്ക സ്നേഹതീരം.
ആ ഹാ ഹാ ഹാ.
ഉം, മൂപ്പര് വന്നീനി.
താഴെ ആരാ വന്ന? ജാസ്മിൻ തായ്ലൻഡ് ഉണ്ടല്ലേ? ജാസ്മിനെ ഹായ്.
ഉം.
എന്തുണ്ട് വിശേഷം വേറെ? നമ്മളെ ബ്രൗണെല്ലാം പോയോ?
എന്താ എന്താ എല്ലാ എല്ലാരും എന്നെ കണ്ടിട്ട് ലവ് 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 ചിഹ്നൊക്കെ വിടുന്നുണ്ട്.
ഏ വേറെ ഫ്ലവറെല്ലാം തന്നിട്ടേ എനിക്ക് എന്താ വേണ്ടേ?
ഉം.
ഒരുപാട് സ്നേഹാന്ന്, ഒരുപാട് ഫ്ലവർ, റോസ്, പച്ച, നീല, മഞ്ഞ, എല്ലാ കളറും ഉണ്ട്.
ഉം. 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 ഇനി കാക്കാനെ കുറിച്ചൊരു പാട്ട് പാടി തരാം.
ഓക്കെ.
ാകമില്ലാത്തതേ നിന്നെ കാണാനെത്ര നാളു ഞാനേ കാത്തിരിക്കണം എന്റെ പൊന്നു കാക്കയേ, മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ നീ, നിങ്ങൾ എനിക്ക് കോഫി പൗഡർ കൊണ്ടുവന്നിട്ടില്ല കാക്ക. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ നിങ്ങൾ വരുമ്പോൾ എനിക്ക് കോഫി പൗഡർ വേണമെന്ന് മനസ്സിൽ നിന്ന് വരുമ്പോളേ കൊണ്ടുവന്നിട്ടില്ലേലും എനിക്ക് കുഴപ്പമില്ല, കടയിൽ നിന്ന് വാങ്ങിയാൽ മതി.
ഈ സത്യമാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാനൊന്നും പറയാൻ പാടില്ല.
ഉം,
ഈ പാട്ടിൽ പറഞ്ഞ് കുഴപ്പമില്ല ഞാൻ കൊണ്ട് തരൂല.
ഉം, ഉം.
കോഫി പൗഡർ എനിക്ക് കൊണ്ടു തരണമെന്ന് വിചാരിച്ചു ഇനിയില്ല. നീ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോയി, അവിടെ പോയി.
ഉം. അഫർക്കാക്ക് അഫർക്കാക്ക് കാപ്പി പൗഡർ കൊണ്ടുവന്നിക്കണ എങ്ങനെ കൊണ്ടുവന്നോ?
ആ കൊറേ ആൾക്കാരെല്ലാം
കൊണ്ടുവന്നിക്കണോ? കാപ്പി പൗഡർ കൊണ്ടുവന്നിക്കണോ?
സ്റ്റക്കായി പോയാ? ജാസ്മിൻ പോയോ? ബ്രൗൺ എവിടെ?
അഫർക്കാക്ക
ആ
കാപ്പി പൗഡർ കൊണ്ടുവന്നിക്കണ?
കാപ്പി പൗഡർ ലൈവിലാ. കാപ്പി പൗഡർ എനിക്ക് ഞാൻ എടുക്ക്, ഞാൻ അങ്ങോട്ട് വരും.
ഉം. ഉം.
വേറെന്താ?
ഉം.
ഇല്ല.
വേറെ എങ്ങനെ പോണേ? ഉം. ഞാന് വേറൊരു പ്രണയത്തിനെ കുറിച്ചൊരു പാട്ട് പാടിത്തരാം.
ഓക്കെ.
പ്രണയം വല്ലാത്തൊരു വേദനയാണല്ലേ, മനസ്സിൽ ഒട്ടം ലഹരിയാണ്. പ്രണ പ്രണയമേ ഞാൻ കരയുമ്പോ ചിരിതോകി നീ മറയുന്നു, വെയിലേറ്റു ഞാൻ വീയുമ്പോ കുളിരേറ്റു നീ വിരിയുന്നു. ഇരുദുഃഖം നാമിൽ പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരിതോകി മറയുന്നു, വെയിലേറ്റു ഞാൻ വീയുമ്പോ കുളിരേറ്റു നീ വിരിയുന്നു. ഏതൊക്കം അങ്ങനെണ്ടേ?
ഓ അടിപൊളി അടിപൊളി, സൂപ്പർ.
ഉം. ഉം.
മുകളിൽ കുറച്ച് ആൾക്കാരുണ്ട്. അവരുള്ള ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഏ, പോകുമ്പോൾ പറഞ്ഞിട്ടേ പോകാ പോകാറുള്ളൂ എന്ന് പറയും.
ഉം.
Okay Jasmine, thank you, thank you so much Jasmine.
ഉം.
വേറെ ആരെല്ലാം മുകളിലും താഴെയായിട്ടുള്ള ഉണ്ട് കേട്ടോ. കമന്റ് ഇടുന്നില്ല ആരും. എല്ലാരും എന്താ കമന്റ് ഇടാത്തെ? ആ, ആ, നമ്മളെ ഫാരിസ് മോന്റെ പ- പാട്ടിനൊരു കമന്റ് എല്ലാം ഇട്ടൂടെ?
അയിനെ ഞാനും അസർക്കാക്കി സുന്ദര അസർക്കാക്കി ഞാനും സുന്ദരൻ സുന്ദരന്മാരല്ലേ?
ആ ആട്ടെ,
ഉം.
മുകളിലൊക്കെ നോക്കുന്നുണ്ട് കേട്ടാ.
ഉം. ഉം. ഞാൻ ഞാൻ ഞാനാ കൂളിംഗ് ഗ്ലാസ് ഇട്ട് വന്നാലോ?
ആ കൂളിംഗ് ഗ്ലാസ് ഇട്ട് വാ.
ഉം. ഉം.
കൂളിംഗ് ഗ്ലാസ് വരട്ടെ, ഞാനും ഇടാം കൂളിംഗ് ഗ്ലാസ്.
ആ.
നീ അറിയുമ്പോൾ ചിരി തൂകും. കൂളിംഗ് ഗ്ലാസ് കാണുന്നില്ലേ? ഹലോ, എവിടെ നമ്മളെ കൂളിംഗ് ഗ്ലാസ്സുകാരൻ?
നീ
പന്ത്രണ്ട് പന്ത്രണ്ടില്ലേ? ഇന്ന് എല്ലാവരും എവിടെ പോയി? ഫാമിലി, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ഭാര്യ എവിടെ? നിങ്ങൾ കുട്ടികൾ നിങ്ങളുടെ ഒപ്പം പോയി കണ്ടില്ലല്ലോ. എല്ലാരും ഉണ്ട്, എല്ലാരും ഇങ്ങനെ കാലും മുകളിലായിട്ടാ ഉള്ളത്.
കൂളിംഗ് ഗ്ലാസ് നമുക്ക് പിന്നെ ഒഴിച്ചിട്ട് അവിടെ കാണില്ല.
നീ നമ്മളെ പറ്റിച്ചല്ല, നമ്മ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് കാണാൻ വിചാരിച്ചിട്ടല്ല നമ്മ കാത്തു നിന്ന.
ഉം.
ഇവിടെ താഴെ എത്ര ആൾക്കാർ, മുകളിലും താഴെയായിട്ട് കുറെ ആൾക്കാർ കാത്തു നിന്നു.
ഉം.
സാരമില്ല,
ആ കിട്ടി.
കിട്ടി മോനെ, കിട്ടി. കമോൺ.
ഉം. ഉം. ഉം.
അതന്നെ, മുകളിൽ കുറെ ആൾക്കാരുണ്ട്, എല്ലാരും അവിടെ നിക്കട്ടെ, വാച്ചിങ്ങിൽ അവിടെ നിന്നോട്ടെ.
ഉം. ഉം.
വാവ്, എന്താ മോനെ, ഇതാര് മമ്മൂട്ടിയാ?
ഉം.
നമ്മള് നോറ്റല്ല, നമ്മളിതിവിടെ കഴിച്ചു നോക്കട്ടെ.
ഉം.
നമ്മളെക്കാട്ടി വലിയ ആളായി നിങ്ങള്. അപ്പൊ നമ്മൾ ഇവിടെ കഴിച്ചു വെച്ച് നമ്മളില്ലേ നിങ്ങളപ്പുറം.
ഉം. ഉം.
നിങ്ങൾ കണ്ണട വെച്ചോ, ഫാൻസെല്ലാം വരട്ടോ.
ഉം.
ആ, എന്നൊരു പാട്ട് പാടിയാ കണ്ണട വെച്ചിട്ട്.
ഉം. ഉം. മലർക്കൊടിയേ ഞാനിന്നി പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചിലൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ പുഞ്ചിരിയാലേ എന്നോടെ തനിതളരുന്നേ. മലക്കുടിയെ ഞാനിന്നി പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ യാനേഞ്ഞുടെ തളിതളരുന്നേ.
ആ, ടിഷ്യൂ. ആ. ആ.
നീലനദീ തീരത്തെ സൗന്ദര്യം കാണാൻ വന്നവളാണോ സ്വപ്ന നാണോ മതിയാ.
സാബിത്ത, സാബിത്ത, ജാസ് എല്ലാരും ഉണ്ട്. മുകളിലും താഴെല്ലായിട്ട് കുറെ ആൾക്കാരുണ്ട്.
ഉം.
എല്ലാരും വാച്ചിങ്ങിലാണെന്ന് തോന്നുന്നു.
ഉം.
പ്രേമ ഹായ്.
കൂളിംഗ്
ഫാരിസിനെ കൊറ ഫാരിസിനെ വിളിക്കുന്നുണ്ട് കേട്ടാ.
ഉം കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് കണ്ണ് കാണിയാ.
പ്രേമ. കൂളിംഗ് ഗ്ലാസ് വെച്ച് കണ്ണാണുണ്ടോ?
ചെറുതായിട്ട് കാണുന്നുള്ളൂ. അത് ഗോൾഡ് കളർ ആയിട്ടാണ്.
ആ, അയ്യ.
ബ്ലാക്ക് വേണോ? ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് വേണോ?
ഇനി ഒന്നുകൂടി വെച്ച് നോക്കിയേ, എന്നാ കണ്ണു കാണും. ഞാൻ വെച്ചിട്ടുണ്ട് ഇവിടെ.
ഉം. ഉം. കാ- കാക്കാന്റെ അങ്ങനത്തെ കൂളിംഗ് ഗ്ലാസ് ആണ് നല്ല രസം. അങ്ങനത്തെ രസയ്യ. ഉം. ഉം.
അതന്നെ എല്ലാരും ഫാരിസിന്റെ പാട്ട് ഇടക്ക് കമന്റ് ഇട്ടിട്ട് വെറുതെ ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് എല്ലാരും കമന്റ് നിർത്തി വെച്ച്. എല്ലാം എവിടെ പോയി?
പാരിസിന്റെ പാട്ടിൽ മുഴുകിയിരിക്കും എല്ലാവരും.
എല്ലാരും മുകളിൽ തന്നെ ഉണ്ടല്ലോ. എല്ലാരും ഒന്ന് കമന്റ് ഇട്ടേ, താഴെ കമന്റ് ഇട്ടേ. പ്രേമ, എന്തുണ്ട് വിശേഷം? സുഖാണോ?
ഉം.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ.
ഹാപ്പി ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് ചങ്ങായിയെ.
ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞിട്ടൊന്നുമില്ല, വെറുതെ എന്തെങ്കിലും പറയില്ലേ. ആ കണ്ണട തൊട്ട് അടുത്താണ്.
അസറക്കാ അസറക്കാക്ക ചൂടാവും ചെയ്യൂലേ?
വീട്ടിൽ ഞാൻ ഭയങ്കര ചൂട. നീ കണ്ടിട്ടില്ല എന്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ടില്ലേ? ഭയങ്കര ചൂടല്ലേ വീഡിയോസിൽ?
ഉം. ഉം. ഞാൻ വിചാരിച്ചാണ് അസറക്കാക്ക നല്ല നല്ല നിഷ്കളങ്കമായ മനസ്സാണ്.
ആ. അങ്ങനെ ഒന്നും കൂടി പറഞ്ഞാൽ
ഉം. നിഷ്കളങ്കമായ മനസ്സ്.
ആ എനക്ക് ഭയങ്കര കേട്ടാ.
ഉം.
ഞാൻ അങ്ങനെ തന്നെ.
പ- പക്ഷെ പക്ഷെ അത് പക്ഷെ ഉം.
നീ കളമ്പൂല മോനെ. ഓ പാടിക്കോ. നീ രണ്ട് പാട്ടും കൂടി പാടി.
പക്ഷെ അസ പക്ഷെ അസർക്കാക്ക ചൂടായാലും അറിയുന്ന കേട്ടാ.
ഞാനൊന്നും പറയില്ല.
മറ്റേത് ചൂടായാലേ അറിയും.
ആര്?
ഉം. അസർക്കാക്ക ചൂടായപ്പോഴേ വർത്താനം പറയുന്ന മാറിയുണ്ട്. അസർക്കാക്ക ചൂടായാ തീരെ അറിയില്ല.
ആ അതന്നെ പറഞ്ഞതാ.
ഉം.
താഴെ കൈ താഴെ കമന്റ് ഇട്ടിട്ടണ്ട. അഷറ് ചൂടായ എല്ലാരും പേടിക്കില്ല, ചിരിക്കേ ഉള്ളൂ.
ഉം. ഉം. ആ.
ഉണ്ടാ?
ഉം.
ആ. ഹായ്
ഉം. ആ ഞാന് ചൂടായാലും അങ്ങനെ തന്നെ.
ഹായ് മലയാളി ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ഉം.
എന്തുണ്ട് വിശേഷം? സുഖമാണോ?
പാരിസ് നീ എന്ത് ചെയ്യുന്നു?
ഹലോ അഷർ പറ്റി
എന്താണ് ജോലി? എന്ത് ചെയ്യുന്നു?
റെയ്മ, ഇവിടെ താഴെ മുകളിലായിട്ട് കുറെ ആൾക്കാരുണ്ട്.
ഞാന്
ജാസ്മിന, ഇവർക്ക് പുതിയ ഈ മുകളിലുള്ള ആൾക്ക് ആരെങ്കിലും കൂട്ടല്ലാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒരു കൂട്ട് കൊടുക്കട്ടോ. ഫാരിസ് മോന്റെ നല്ല നല്ല പാട്ടായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാം.
ഞാന് degree സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്.
Hi Ashar, happy new year എന്ന് പറഞ്ഞ നമ്മളെ ട്രാവൽ വന്നിട്ടുണ്ട്. Travel hi.
ഞാന് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്. ബി എ മലയാളം പഠിക്കണ്. തുഞ്ചൻ കോളേജിലെ പഠിക്കണ്.
ഓ റീന ചേച്ചി ഹായ്. സോറി സോറി സോറി, റീന ചേച്ചിയാണ് കേട്ടോ വന്നിട്ടുള്ളത് താഴെ. റീന ചേച്ചി എന്തുണ്ട് വിശേഷം? സുഖമാണോ? കുറെ ആയല്ലോ കണ്ടിട്ട്. പറയൂ.
ഉം.
അച്ചായോന്ന് വിളിക്കുന്നു, അച്ചായാന്ന്.
മുകളിൽ അച്ചായൻ വന്നിട്ട് നമ്മുടെ അലക്സ് ബ്രോ, അലക്സ് അച്ചായനാണ് മുകളിലുള്ളത് കേട്ടോ.
ഉം. അച്ചായനാ?
അലക്സ് അച്ചായൻ, എല്ലാവരും അലക്സ് അച്ചായൻ ഒരു കൂട്ട് കൊടുക്കും കേട്ടോ. ഖദീജ വന്നിട്ടുണ്ട്. നമ്മളെ ഫാരിസിനെ കാണാൻ ഖദീജ എത്തി. അങ്ങനെ ഖദീജ ഹായ് അഷർ എന്ന് പറഞ്ഞ കുറെ സ്നേഹം തരുന്നുണ്ട്. ഫാരിസ ഖദീജ വന്നിട്ടുണ്ട്.
കടി.
ലൈക്ക് പതിനാല് എന്ന് പറയുന്നുണ്ട്.
കടി.
എന്നെ അറിയുന്നില്ല അച്ചായ എന്ന് പറയുന്നുണ്ട്.
ഉം.
ആ, അറിയാ, അറിയായിട്ടൊന്നല്ല കേട്ടോ, ഞാൻ ഈ ഡി പിയിലുള്ള പേരാണ് വായിക്കുന്നത് കേട്ടോ. ഫാരിസ് ഒരു എന്ത് കാ- കവി പാടുമോ? ഒരു പാട്ട് പാടിക്കൊടുക്കും ഫാരിസ. ഇഷു എന്ന് വിളിക്കുന്നുണ്ട്.
ആ.
ഇഷുവിനോട് ഞാൻ പറഞ്ഞു ഇഷു കമന്റ് ഇടൂ. പിന്നെ നമ്മളെ അലക്സ് അലക്സ് അച്ചായൻ കൂട്ടല്ലാത്തവരെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൂട്ട് കൊടുക്കണം കേട്ടോ.
പാടട്ടെ?
എല്ലാവരും കൂട്ട് കൊടുക്കുക. എൻ്റെ ഒരു പുതിയൊരു ലേറ്റസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിന് എല്ലാവരും ഒരു കമന്റ് ഇടൂ. ഞാൻ തിരിച്ചു വരാം.
വാതിൽ തുറന്നോളേ,
ഖദീജക്ക ഇതായിരിക്കാം ഈ പാട്ട്.
പെണ്ണേ, മുഖബത്തിനിണയാ കണ്ണേ, ഏയാപകലിന്റെ വാതിൽ തുറന്നോളേ, അസമില്ല ചേലുള്ള പെണ്ണേ, മുഖബത്തിനിണയായി കണ്ണേ, സുന്ദരമാരൻ സുഖമണിമാരൻ അരങ്ങിൽ അരങ്ങായി മാരൻ, അരികിൽ വരവായി ബീവി, ഏയാബകവിന്റെ വാതിൽ തുറന്നോളേ, അസമുള്ള ചേലുള്ള പെണ്ണേ, മുഖബത്തിനിണയായി കണ്ണേ, സുന്ദരമാരൻ സുഖമണിമാരൻ അരങ്ങിൽ അരങ്ങായി മാരൻ, അരികിൽ വരവായി ബീവി.
അച്ചായ വേറെ വിശേഷം? സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഹായ്.
എങ്ങനെയുണ്ട്?
ഒളിച്ചില്ല മോനെ മച്ചാനെ. അലക്സ് അച്ചായ പറഞ്ഞു കൊടുക്ക്, ഇങ്ങനെയുണ്ട് നമ്മളെ ഗുരു ഗുരു നമ്മളെ വാരിസ് മോന്റെ പാട്ട്. റഷി ഹായ് റഷി, ലൈവിലേക്ക് സ്വാഗതം.
ഉം.
എന്നിട്ട് വിശേഷം, സുഖമാണോ? പിന്നെ ആരെങ്കിലും കേറുന്നുണ്ടോ? ടുഗദർ ആരെങ്കിലും കേറുന്നുണ്ടോ? പറഞ്ഞു കേട്ടോ.
ആനാ.
ടുഗദർ കേറുന്നുണ്ടെങ്കിൽ ആർക്കെ കേറാം.
ഞാൻ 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 ഞാനാരും കേറാനായിട്ട് കേറി നോക്കിയതാ, അങ്ങനെ ഫോണിൽ കളിക്കേന്. അപ്പൊ ഞാൻ അങ്ങനെ
പിന്നെ നമുക്ക് ഹായ് ഹായ് ടീന ഹായ്, ലൈവിലേക്ക് സ്വാഗതം.
ഇയാൾ എത്ര നന്നായി പാടണോന്ന്.
Like thank you thank you so much. ഐമനെ hi, സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖം, സുഖമായിരിക്കുന്നു. യാഹി അബ്- ഉം, യബാബു ഹായ് ഹായ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. എല്ലാവരും ലൈവിലുള്ള എല്ലാവരും പരസ്പരം അങ്ങോട്ട്, ആരെല്ലാം കൂട്ടല്ലാത്തവരുണ്ടെങ്കിൽ ആരെങ്കിലും ബ്ലൂ ഉള്ളവരെല്ലാവരും നോക്കിയ ചാനലുകാർക്കെല്ലാം കൂട്ട് കൊടുക്കും, അവരെല്ലാം തിരിച്ചു വരും കേട്ടോ. ഹാപ്പി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹാപ്പി ആണോ ഫാരിസ് മോനെ? ഹാപ്പി ആണോ?
Happy happy I am happy.
Happy, I am happy.
ഖദീജ ഹായ് എന്ന് പറയുന്നത് നമ്മളെ റീന ചേച്ചി. വേറെന്താ റീന ചേച്ചി? റീന ചേച്ചി പാടുന്നോ?
നമുക്ക്
കാതിൽ റോജാവേ നീ എൻ സൊല്ലാതെ കാതൽ കനവുകൾ നീയല്ലേ, കണ്ണുക്കുൾ നീതാൻ കനവുക്കുൾ നീതാൻ, കണ്ണോട് കൺകൾ കനവുക്കുൾ നീതാൻ, എന്നോമലായി നീ എന്നുള്ളിൽ സൊൽ സൊൽ. ഓ ഞാൻ പാടുന്നു. അടിപൊളി.
റോജാപ്പൂ കണ്ണിയാത്തു.
എല്ലാം ചോദിക്കുന്നുണ്ട്.
നമുക്ക് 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 കുഞ്ഞാമ്പലിനെ കുറിച്ചൊരു പാട്ട് പാടാം.
ആ കുഞ്ഞഹമ്മദിനെ പറ്റിയിട്ടുള്ള ഒരു പാട്ടാണ് ഇനി അടുത്തത് നമ്മളെ ഫാരിസ് മോൻ പറയും പാടാൻ പോകുന്നത്. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം. കമോൺ എവരിബഡി, എല്ലാവരും ഒന്ന് കൈമുട്ടി പ്രോത്സാഹിപ്പിച്ചേ, പാടിക്കോട്ടെ. കന്നഡ കുഞ്ഞഹമ്മദ് ഒരു പാട്ട് നമ്മളെ ഫാരിസ്.
ഉം.
ഹായ് അനുശ്രീ, ഹായ്, ലെവലേക്ക് സ്വാഗതം. എന്നിട്ട് വിശേഷം, സുഖാണോ? പാടിക്കോളൂ.
ദൂരെ പുയനാ ദൂരെ പുയയിൽ ഒരു സുന്ദരനായൊരു ഇൽ- സുന്ദരനായൊരു മുഞ്ചനുണ്ടേ, അത് നമ്മുടെ കുഞ്ഞമതാണേ. അവനെന്തൊരു ഭംഗിയാണേ, പെമ്പിള്ളേരുടെ കണ്ണിലുണ്ണി, ഓ പെമ്പിള്ളേരുടെ കണ്ണിലുണ്ണി. ജമീല താത്താനോടെ പുതുനാരനാണ് കുഞ്ഞമതി, ഓ പുതുനാരനാണ് കുഞ്ഞമതി. ദീപ ചേച്ചിയുടെ കാമുകനില്ലേ, അന്നൊരിക്കൽ പറഞ്ഞു ദീപ ചേച്ചിക്ക് വേണ്ടി ഞാനൂഞ്ഞാൽ പണിയാമെന്ന്. അന്നൊരു നേരം പറഞ്ഞു ദീപക്കു വേണ്ടി ഊഞ്ഞാൽ പണിയാമെന്ന്. അതോത്ത് കാത്ത് കഴിയുന്നു അവിടെ, ദീപ അവിടെ കഴിയുന്നു. ഓ കനവുകൾ ദീപ മാത്രം.
കുഞ്ഞഹമ്മദിന്റെ കാര്യം പോക്ക.
ഉം.
കുഞ്ഞഹമ്മദേ, എടാ കലാ പാരിസേ വിളിക്കുന്നത്.
ഉം. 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 ഉം.
ഇത്രക്കൊന്നും ഒരാളെ കൊല്ലണ്ടേനു പാരിസേ.
ഉം.
ആ അഹമ്മദ് അങ്ങോട്ട് ജീവിച്ച് പോയിക്കോട്ടെ, നീ എന്തിനാ ഇങ്ങനെ കൊല്ലുന്ന ഒരാളെ?
ഞാൻ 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 സ്നേഹം കൊണ്ട് പാടിയതാണ്. ഉം.
പാട്ട ഹിന്ദി പാട്ടെല്ലാം പാടുന്നേനി. മേരെ സപ്പനോं की रानी कब आएगी तू, आई रुत मस्तानी कब आएगी तू, साये जिंदगानी गाने कब आएगी तू, चलिया तू चलिया.
ഉം. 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 ഉം.
പാടിയേ.
ഉം.
ആടേ.
അതൊന്നും അറിയില്ല.
അതൊന്നും അറിയില്ല. എന്നാ പിന്നെ മാപ്പിളപ്പാട്ടിന് തുടങ്ങിക്കോ.
ആ. മുൻ ഉം. മുത്തേ സത്തേ എന്നിവിലേക്കണ കാനത്തെരാവി ഇന്നാണേ, മനിന്റെ കൽവിൽ കുളിരി പരേനിന നിക്കൈരാവി ഇന്നാണേ. ചിരിച്ച് ചിരിച്ച് മണിയവാതിൽ മാറിനെത്തുമ്പോൾ മുത്തം കവിലത്തെ വേണ്ടി ചൊല്ലിടും. കണ്ണ് പൊത്തിണതാരാണേ, കണ്ണ് പൊത്തിണതാരാണേ.